ശ്രദ്ധക്ക് ആലപ്പുഴ അമ്പലപ്പുഴ കരുനാഗപ്പള്ളി വഴി തിരുവനന്തപുരത്തേക്ക് പോന്നൂറ്റി നാപ്പത്തി അഞ്ചിന്റെ ടിക്കറ്റ് കൂപ്പൺ കൗണ്ടറിൽ കൊടുത്തു തുടങ്ങിയിട്ടുണ്ട് യാത്രക്കാർ തിക്കൻ തിരുത്തൂട്ടാവുന്ന മേടിച്ചോണ്ട് പോയ സ്റ്റാൻഡിന്റെ പടിഞ്ഞാറ് വശത്ത് മുല്ലപ്പൂ ചൂടി നിൽക്കുന്ന വിലാസിനിയുടെ ശ്രദ്ധയ്ക്ക് വിലാസിനി ശ്രദ്ധക്ക് വിലാസിനിറങ്ങി എന്നോട് ചുമ്മാ പത്രത്തിൽ കൈക്കൂലിയൊക്കെ മേടിച്ച് എഴുതി വിടണന്നേ പണ്ടത്തെ പോലെ ഒന്നുമില്ല കള്ളന്മാരല്ലേ ഇവനൊക്കെ കൈ കിട്ടേണ്ടല്ലോ അടിയാൻ പോയിട്ടു എന്താണോ ഇത് മുടി വെട്ടിക്കാൻ പോയി ഒരുപാട് കുറഞ്ഞു പോയോ ഞാൻ ഈ മനുഷ്യന്റെ മുഖത്ത് എങ്ങനെ നോക്കു എന്റെ ഈശ്വരാ മാന്യ യാത്രക്കാരെ ഒന്നും ശ്രദ്ധിക്കണേ രണ്ടു രണ്ടുകാലികൾക്കും സ്വാധീനം നഷ്ടപ്പെട്ട ഒരു പാവം ചെറുപ്പക്കാരാണ് ഞാൻ ഞാൻ ഒരിക്കൽ പാറമടയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നുണ്ടായ ചുള്ളിക്കറ്റും പെമാരിയും മൂലം അറബിക്കടലിൽ മത്സ്യബന്ധത്തിൽ പോയി ബോട്ട് മുങ്ങുകയും അങ്ങനെ ഒട്ടനവധി മത്സ്യങ്ങൾ ചത്തുപോയും ചെയ്ത് പൊന്നു സുഹൃത്തുക്കളെ നിങ്ങളാ കഴിയുന്ന ചെറിയ ചെറിയ സഹായം ചെയ്ത പൊന്നു സുഹൃത്തേ രണ്ടു കാലിലും പാറയോടും തള്ളണം തരണം യാത്ര കട്ടപ്പന കുമളി പീരുമേട് മലം പ്രദേശങ്ങളാണ് തറവാട്ടിൽ പിറന്ന പെൺകൊച്ചവരുണ്ട് അതെ അതെ വല്ല പാവപ്പെട്ട കാരണമ്മനും വരുവാ പിടിച്ചിരുത്തിട്ട് എനിക്കവിടെ നിന്ന് കഷ്ടപ്പെടാമായിരുന്നു കഷ്ടപ്പെടത്തെ ശ്രദ്ധിക്കണേ രണ്ട് കണ്ണുകൾക്കും കാഴ്ച നഷ്ടപ്പെട്ട ഒരു പാവം ചെറുപ്പക്കാരനാണ് ഞാൻ പാറമടയാള നേരത്തെ വന്ന് പോയത് ഇവനൊക്കെ ഇങ്ങനെ മാന്യമാർ തിരുവനന്തപുരത്തേക്ക് പോണ്ട ടി നമ്പർ മുന്നൂറ്റി നാപ്പത്തഞ്ച് ഉടൻ തന്നെ സ്റ്റാൻഡിൽ വിട്ടു ഓ വണ്ടി വാങ്ങാൻപാട് സമയം ചായ വിളിച്ചേട്ടോ ചായ ഉണ്ടോ ഏട്ടാ ആ ചായ ഉണ്ട് ചായ കേട്ടോ പുട്ടുണ്ട് കോഴിയോ കോഴിയുണ്ട് എന്നാ പുട്ടെടുത്താൽ കോഴിക്കോട് എന്റെ അടുത്താ അവന്റെ സ്പോർട്സ് ഞാൻ ആരുടെയൊക്കെയാ കളി വേണ്ട ടി പി നമ്പർ തന്നെ സ്റ്റാൻഡ് വിട്ട് പോകേണ്ടതാണ് ഇരുപത്തഞ്ച് വർഷമായി എനിക്ക് തിരിക്കാൻ തുടങ്ങിയിട്ട് എൻ്റെ അടുത്തിൻ്റെ കളി വേണ്ട ഏട്ടാ ഡ്രൈവർ തങ്കപ്പൻ ആ എത്ര പ്രാവശ്യമായി ഞാൻ ഇവിടെ കിടന്ന് അനോൺ വണ്ടി എടുത്തുകൊണ്ട് പോകണം നാപ്പത്തഞ്ച് അവർ കൃത്യ സമയത്ത് ജോലി ചെയ്തില്ലെങ്കിൽ ജോലിവിടേ തന്നോട് തന്നെയാണ് പറഞ്ഞത് വണ്ടി എടുത്തു പോയത് എന്റെ വണ്ടി നമ്പർ ആണോ തങ്കപ്പ വണ്ടി എടുത്ത് പോയെന്ന് പറഞ്ഞാ ബസിന്റെ പള്ള വലിച്ചു കീറോ സാറേ ഈ പോളിഷിംഗും പെയിന്റിങ്ങാൻ ഈ വണ്ടി പോകുമോ ഈ വണ്ടി പോകുന്നില്ല വണ്ടി എടുക്കും സാറേ ഞങ്ങൾ കൊറേ നേരം പിന്നെ ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി എങ്ങനെ പോകും ഇത് ബസ്സല്ലേ Youane, ോ തങ്കപ്പ തന്നോടല്ലേ പറഞ്ഞ യാത്രക്കാരെ ബുദ്ധിമുട്ടിപ്പിക്കാതെ വണ്ടി എടുത്തോണ്ട് പോകണം പരിഹസിച്ചാൽ വണ്ടി ഇങ്ങനെ പോകുന്നില്ല ഡ്രൈവർ തങ്കപ്പനെ പരിഹസിക്കാതിരിക്കാളം കുടുങ്ങിയാണ് നിങ്ങൾ നിന്റെ അപ്പനെ ഓ ഞങ്ങളൊക്കെ കാരണന്മാരെ ഇങ്ങനെ വിളിക്കണേ നിങ്ങൾ ഇങ്ങനെ വിളിക്കാൻ താ റൌടിയാണോ നിങ്ങൾ നിന്നെ ശ്രദ്ധിച്ചത് ഏ എങ്ങനെയുണ്ട് രജനീന്ദന്റെ വീട്ടിലെ മുടി നല്ല രസമുണ്ട് ലോറി പോകാൻ പോലെയുണ്ട് ആളറങ്ങണം ശർദിക്കണം അതെ കാണുന്നില്ലല്ലോ ഞാനും കൊറേ നേരമായിട്ട് നോക്കുവാ എടാ വൃത്തിഒട്ടം സ്റ്റാർട്ടിങ് കാര്യമാണ് പറഞ്ഞത് കൊറേ നേരമായിട്ട് നോക്കുകയാണെന്ന് ആ വണ്ടിയുടെ മൂക്കിനകത്ത് കോലിട്ടിളക്കി ഇപ്പൊ അതിനെ തുമ്മിക്കൂലോളിക്ക േ മാസാറേ പെണ്ണുമുള്ള വായിൽ നോക്കിയിരുന്ന വല്ല പാണ്ടിലോറി വന്നിടിച്ചു ഞങ്ങളുടെ ഒക്കെ കാറ്റ് പോകില്ലേ ഇരുപത്തഞ്ചു വർഷമായി ഈ റൂട്ടിലൂടെ ഞാൻ യാത്ര ചെയ്യുന്നു നീ എന്നെ പഠിപ്പിക്കാണ്ടോറി വണ്ടി വെട്ടിക്ക വണ്ടി മരണക്കിണറിനകത്താണോ അതെല്ലേ എന്റെ സാറേ ഈ പെണ്ണുമ്പളയുടെ വായി നോക്കി പന്നി പന്നിക്കുഞ്ഞുങ്ങളിലോട്ട് ഹമ്പുള്ള വഴിയാ ഈ കമ്പനകത്ത് ഒരു വണ്ടി വല്ല കൊക്കയിലേക്ക് എന്താവും ഇരുപത്തഞ്ചു വർഷമായി ഈ റൂട്ടിലൂടെ യാത്ര ചെയ്യുന്നു നീ എന്നെ പഠിപ്പിക്കാം ഒരു വലിയ വണ്ടി ചവിട്ടാ കുതിര വണ്ടിയാണോ അത് ാണ് വിളിക്കുന്നത് ആണ് ആഹാ വരില്ലെന്ന് പറഞ്ഞു ആ വരില്ല അവൻ അത്രയ്ക്ക് അഹങ്കാരമായി അവൻ ഇന്നിവിടെ വരുത്താൻ പറ്റുമോ ഞാനൊന്നും നോക്കട്ടെ

ഉച്ചപ്പാടെ ഒരു ജയ് മാതൃഭൂമി വീക്കിലി ലോട്ടറി തന്നെ അത് സ്റ്റാൻഡിലേക്ക് കിട്ടുള്ളൂ തനക്ക് എങ്ങോട്ടാ പോകണ്ടേ യാത്ര ചെയ്യേണ്ട സ്ഥലം പറ ആ ഒരു കോഴിക്കോട് ഏ ഒരു കോഴിക്കോട് എന്താ കോഴിക്കോട് ആ എടോ കോഴിക്കോട് പോകത്തില്ല കോഴിക്കോട് പോകത്തില്ല പിന്നെ ഉള്ളത് ഇടതു കോഴിക്കോട് പോകുന്ന ബസ്സല്ല അങ്ങനെ പറഞ്ഞാൽ പറ്റും എത്ര ദൂരം മഞ്ഞ് കോഴിക്കോട് പോകില്ലെന്ന് പറഞ്ഞാൽ പിന്നെ എനിക്ക് കോഴിക്കോട് പോകണം സ്റ്റാൻഡിൽ എത്ര പ്രാവശ്യം അനൗൺസ് ചെയ്തു നിങ്ങൾ എന്തൂരത്തേക്ക് പോകണ ബസ് നിങ്ങൾ സ്റ്റാൻഡിൽ അനാവശ്യം ചെയ്തതിന് ഞാനിപ്പോൾ എന്ത് ചെയ്യണം എടുത്ത് എനിക്ക് എഴുതാനും വായിക്കാമെന്ന് അറിയില്ല എടുത്ത് കോഴിക്കോട് പോകുന്നില്ല അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല എനിക്ക് കോഴിക്കോട് പോകും പോകത്തില്ല ഓണം ഡ്രൈവർ ഞങ്ങൾ വണ്ടി നിർത്തിക്കാം ഇവിടെ ഇല്ലാട്ടി നിർത്താൻ പറഞ്ഞു കേട്ടില്ലേ എന്നോട് ഞാൻ പറഞ്ഞു വണ്ടി നിർത്താൻ ഇവിടെ ഇല്ലാന്ന് പറഞ്ഞ മനസ്സിലായില്ലേ മലയാളത്തിൽ ബസ് ഇറങ്ങി എടത് കോഴിക്കോട് പോകുന്നില്ല അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല എനിക്ക് കോഴിക്കോട് പോകണം തന്നോട് പറഞ്ഞ ബസ് ഒക്കെ ഇറങ്ങി എനിക്ക് കോഴിക്കോട് പോകണം പോകില്ല ഓണം പോകത്തില്ല

നിങ്ങളെപ്പോലുള്ള മാനി യാത്രക്കാരാണ് ഇത്തരം സാഹചര്യമെങ്കിലും ഞങ്ങളെപ്പോലുള്ള പാവപ്പെട്ട കണ്ടക്ടേഴ്സിനെ സഹായിക്കുന്നത് ഓക്കെ താങ്ക് യു സാർ സാറിന് എവിടെയാണ് പോകേണ്ടത് ആ എനിക്കൊരു കോഴിക്കോട് ഏഹ് കോഴിക്കോട് ഇറങ്ങി പോടാ അയ്യോ വലിയ മാനി നാട്ടിൽ വന്ന് ബസ്സയിലോട്ട് വലുതെറിഞ്ഞു ോട്ട് കോഴിക്കോട് രണ്ട് കിലോമീറ്റർ അതെന്താ അങ്ങനെ എനിക്ക് വഴി നമസ്കാരം മകരിസ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ഇന്ന് നമുക്ക് അതിഥിയായിട്ട് ഏത് ആരാണെന്ന് നമുക്ക് നോക്കാം എന്താണ് നിങ്ങളുടെ പേര് മുഖത്തേക്ക് പേരെന്താന്ന് പറയൂ മുഖം കണ്ടാൽ അറിയാലോ മുഖക്കുരു എന്നാണോ സുന്ദരൻ എന്നാണ് ഏറ്റവും അല്ല ഇത് എന്റെ സ്റ്റൈലാണിത് എന്റെ സ്റ്റൈലിങ്ങനെയാണ് അതെല്ലേ മുഖവും പേരും തമ്മില് യാതൊരു ബന്ധവുമില്ലാത്ത ഒരു മത്സരാർത്ഥിയാണ് നമുക്ക് ഇന്ന് കിട്ടിയിരിക്കുന്നത് അപ്പൊ നമുക്ക് കിടക്കാം ഇവിടെ പ്രോഗ്രാമിലേക്ക് കടക്കാമെന്നാണ് അതല്ലേ ഞാനൊരു പാട്ടുപാടാം മമ്മൂട്ടി അതല്ല പറഞ്ഞത് ഞാനൊരു പാട്ടുപാടാം അതല്ല ഞാൻ പറഞ്ഞത് ഞാനൊരു പാട്ടുപാടാം നിങ്ങളതിന്റെ ചരണം പാടണം തെക്കിളിപ്പവിട മുത്തബല പല മുത്തബല കൊച്ചുങ്ങൾ അഞ്ചെണ്ണം അഞ്ചെണ്ണം നിൽപ്പാണ് ശമ്പോ ശമ്പുല്ലേ ഹാൻസിൻ്റെ അതും മതിയോ ഹാൻസ് ഡോ ഇതെന്താ ഇത് എന്തായത്സും ശമ്പൊന്നും തിരികെ ചുണ്ടിന്റെ അടിയിൽ വെക്കരുത് ഇവിടെ ഒക്കെ തുളഞ്ഞു പോവും ഇതുപോലെ അയ്യോ നിങ്ങൾ ഇതിന്റെ ചരണം നിങ്ങൾ പാടണം ഇതിന്റെ ചരണം പാടണം ചരണം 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 ഗുരു ചരണം ചരണം നാദാ ഇതുവഴി ഗുരുചരണം ചരണം നാദാ നിങ്ങൾക്ക് ആയിരം രൂപയുടെ ഒരു ചെക്കുണ്ട് പരാജയപ്പെട്ടു ചെക്കോ ഈ പ്രോഗ്രാമിൽ പരാജയപ്പെട്ടാലാണ് ചെക്ക് കൊടുക്കുന്നത് അത് അടുത്തത് റൗണ്ട് ആണ് യു ജെന്റിൽമാൻ എന്ന ചിത്രത്തിലെ ഒട്ടകത്തെ എന്ന് തുടങ്ങുന്ന ഗാനം സംഗീതം നൽകിയിരിക്കുന്നത് എ ആർ റഹ്മാൻ ആണ് ഞങ്ങൾ ഇവിടെ ഋതം ചെയ്യും ആ ഋതത്തിനനുസരിച്ച് നിങ്ങൾ ഈ പാട്ട് പാട്ട്മാൻ Nintendo ng tanga na യിരം രൂപയുടെ ഒരു ചെക്ക് കൂടിയുണ്ട് പരാജയപ്പെട്ടു പരാജയപ്പെട്ടാലാണ് ഈ പ്രോഗ്രാമിന് ഞങ്ങൾ ചെക്ക് കൊടുക്കുന്നത് അടുത്ത റൗണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഗാനം നിങ്ങൾ ഈ ചാനലിന് വേണ്ടി നിങ്ങക്ക് പാടാം നാടൻ പാട്ട് പാടാൻ പറ്റുമോ നാടനോ കാടനോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് പാടാം ഉം ആ കൊമ്പ് പോയപ്പോമാരോ ഈ പാട്ട് നിങ്ങൾ വളരെ മനോഹരമായ രീതി പാടി ഇതിൽ നിങ്ങൾ വിജയിച്ചിരിക്കുകയാണ് അതുകൊണ്ട് ആദ്യം എന്താ ചെക്കന്ന് പരാജയപ്പെട്ടു അല്ല ഇത് പരാജയപ്പെട്ടുകഴിഞ്ഞാൽ കഴിഞ്ഞാൽ ജയിച്ചു കഴിഞ്ഞാൽ ചെക്ക് ഞങ്ങൾ തിരിച്ചു തിരിച്ചുപേടിക്കും കാരണം എനിക്കും ജീവിക്കണമല്ലോ വണ്ടിക്കൂലിക്കൊക്കെ ഇങ്ങനെയൊക്കെ വല്ലതും കിട്ടുള്ളൂ അതുകൊണ്ട് ഈ ഈ ഗാനം ഞങ്ങൾ ഞങ്ങളുടെ ഇഷ്ടമുള്ള ഒരു മ്യൂസിക് ഇടും ആ ഇഷ്ടമുള്ള മ്യൂസിക്കിന് തത്സമയ സംപ്രേഷണം പോലെ നിങ്ങൾ ഈ ഗാനം പാടണം പ്ലീസ്

മത്സരത്തിൽ വിജയിച്ചിരിക്കുകയാണ് കയ്യിൽ കാശ് ചെക്കോടെ അതെ അപ്പൊ ഇനി അടുത്തത് ഞാനൊരു ഗാനം പാടും അതിന്റെ മിസ്റ്റേക്ക് ആണ് അത് നിങ്ങൾ പറയാം കണ്ടു കണ്ടു കണ്ടില്ല കേട്ടു കേട്ടു കേട്ടില്ല കൊച്ചു പൂമ്പൊടിയ പൂമല ഞാൻ ഈ പാടിയ ഗാനത്തില് അക്ഷര തെറ്റുണ്ട് മിസ്റ്റേക്ക് മിസ്റ്റേക്കാണ് എന്താണ് തെറ്റെന്ന് നിങ്ങൾ കണ്ടുപറയുന്നത് ആ പാട്ടില് ഒരു സ്ഥലത്തൊന്നല്ല മൊത്തം തെറ്റു തന്നെയാണ് മൊത്തം തെറ്റാണ് അത് ശരി എവിടെയാണ് ആ തെറ്റ് പറ്റിയത് കണ്ടു കണ്ടു എന്ന് പറയുന്നു അവര് തന്നെ പറയുന്നു കണ്ടില്ല എന്ന് പിന്നെ കേട്ടു എന്ന് പറയുന്നു അവർ കേട്ടില്ല എന്ന് പറയുന്നു പാട്ട് അങ്ങനെയല്ല പറഞ്ഞു പിന്നെ എങ്ങനെയാണ് ഈ പാട്ട് വേണ്ടത് കേട്ടു കേട്ടു ഇനി ലാസ്റ്റ് റൗണ്ട് ാണ് ഇതിന് നിങ്ങൾ കൃത്യമായിട്ട് ഉത്തരം പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇരുപത്തി അയ്യായിരം രൂപയുടെ ഒരു ചെക്കാണ് മലയാളത്തില് ഇന്ത്യയിൽ എന്ന് തന്നെ പറയാം രണ്ട് രണ്ട് പ്രശസ്തരായ ഗായകരെയുള്ളൂ ഉള്ളു ഒന്ന് ഡോക്ടർ കെ ജെ യേശുദാസ് രണ്ടാമത്തെ ആ ഗായകന്റെ പേരെന്താണ് രണ്ടാമത്തെ ആ ഗായകന്റെ പേര് മനസ്സിലായി മനസ്സിലായി ആ പറ പറ എന്തെങ്കിലും ഒരു ക്ലൂ പറയാൻ പറ്റുമോ ക്ലൂ അതായത് ക്ലൂ എന്ന് പറഞ്ഞാൽ ഈ ഇദ്ദേഹത്തിന്റെ പേരിന്റെ ആദ്യത്തെ അക്ഷരം എം എന്ന അക്ഷരത്തിലൂടെയാണ് തുടങ്ങുന്നത് ധൈര്യം ഉണ്ടെങ്കിൽ രണ്ടാം ദർശനം പറയും എം ജി സോമനല്ല ഇദ്ദേഹത്തിന്റെ പേരിന്റെ ലാസ്റ്റ് ഭാഗം എം ജി ആർ അല്ല ഈ ജഗതി ശ്രീകുമാറിന്റെ പകുതിയും എം ജിയും കൂടി ചേർത്ത് വെച്ചാൽ എം ജി ശ്രീകുമാറും എം ജിയും കൂടി ഇങ്ങനെ ഒട്ടിച്ചു വെച്ചാൽ കിട്ടുന്ന മനോഹരമായ ഒരു പേരാണ് ശ്രീകുമാർ അതൊന്ന് തലതിരിച്ചു പറയൂ ശ്രീകുമാർ ശ്രീകുമാർ എൻ ജി എന്ത് നോക്കിയാടോ ഈ പറയുന്നത് അത് ഞാനാണ് ചെക്ക് കൊണ്ടോ നമുക്ക് കാശ് കിട്ടുമോ ഈ ചെക്ക് കൊണ്ടുപോയാൽ കാശ് കിട്ടില്ല കാരണം എന്താണ് ഞാൻ നിങ്ങളെ പറ്റിക്കുകയായിരുന്നു ഇത് ടി വിയിലെ സൂര്യ ടിവിയിലെ തരികിട എന്ന് പറഞ്ഞ ഒരു പരിപാടി പരിപാടിയാണ് ഞാൻ സത്യത്തിൽ എം ജി ശ്രീകുമാർ അല്ല നിങ്ങൾ അതിമനോഹരമായി പറ്റിച്ചിരിക്കുന്നു നിങ്ങൾ വിള്ളറി ചമ്മയും നടക്കുന്ന അവസരമാണ് കാണാൻ അതുകൊണ്ട് ചേട്ടന് ഇതൊന്നും ചെക്കല്ല നല്ല ഉഗ്രം കുറെ സമ്മാനങ്ങൾ ചേട്ടൻ ഇന്നുമുതൽ നീ തരികടയല്ല ഇന്ന് നീ ഒട്ടിയനാണ് ഒട്ടിയോ